Good morning. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനിതാ ഇപ്പോൾ ഞങ്ങളുടെ എഴുന്നേറ്റതുള്ളൂ കേട്ടോ. എഴുന്നേറ്റ് നേരെ ഞാനിന്ന് മുൻഭാഗത്തേക്ക് അങ്ങനെ നിന്നു, പുറത്തേക്ക് അങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. കാരണം നല്ല മഴ ഉണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ ആ ഒരു സുഖത്തിലിങ്ങനെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. മഴ എന്ന് പറയുന്നത് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെട്ടൊരു കാലാവസ്ഥയാണ് അല്ലേ? എനിക്ക് മഴ കാണുമ്പോഴേക്കും ഓർമ്മ വരിക എന്താ വെച്ചാൽ ആ സ്കൂളിൽ പഠിക്കണ ആ ഒരു കാലം പെട്ടെന്ന് എൻ്റെ മനസ്സിലൂടെ ഒന്ന് മിന്നിപ്പോകും കേട്ടോ. കാരണം ആ കാലം എന്ന് പറയുന്നത് നമുക്ക് ആ മഴയത്ത് ഇങ്ങനെ കുടയൊക്കെ ചൂടി പോകുന്ന ആ ഒരു നല്ലൊരു ഓർമ്മയാണല്ലോ. അപ്പോൾ എനിക്ക് ഏറ്റവും പെട്ടെന്ന് മഴ കാണുമ്പോൾ അങ്ങ് ആ ഒരു കാലത്തേക്കാണ് ഞാൻ എൻ്റെ മനസ്സ് പോവാറുള്ളത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ചിന്തയായിരിക്കുമല്ലോ. ഞാൻ എൻ്റെ ഒരു നസ്റ്റ് പറഞ്ഞതാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട കാലം നമ്മുടെ മനസ്സിലെപ്പോഴും വരുമല്ലോ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ ആസ്വദിച്ച് നിന്ന് ഞാൻ നേരെ കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബട്ടർ കോഫി ഉണ്ടാക്കുകയാണ്. അതിന് മുമ്പായിട്ട് ഞാനൊരു നമ്മുടെ സാധാരണ കോപ്പയിൽ വെള്ളം എടുക്കാറുണ്ടല്ലോ, അത് ചൂടാക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ബട്ടർ കോഫി 2 ഗ്ലാസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒന്നാ നീനൂട്ടിയുണ്ട്, നീനൂനും കൂടി ഉണ്ടാക്കാമെന്ന് കരുതി. അവൾക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് അവളിങ്ങനെ നേരത്തെ എഴുന്നേൽക്കുന്നുണ്ട്. ലേറ്റായിട്ട് വരിക, 8 മണിയൊക്കെ ആവും രാത്രി വരാൻ. അപ്പം വന്നിട്ട് പിന്നെ വേഗം അങ്ങനെ രാവിലെ വീണ്ടും എക്സാമിന് പോകണം, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അപ്പോൾ അവൾക്ക് ക്ഷീണം കാര്യങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ കരുതി അവൾക്കും കൂടി ഒരു ക്ലാസ് ഉണ്ടാക്കാമെന്ന്. എല്ലാവർക്കും നല്ലൊരു സംഭവം, ഒരു ഡ്രിങ്കാണ് കേട്ടത്. ഹെൽത്തി ഡ്രിങ്ക് തന്നെയാണ്. ഇതിൻ്റെ പേര് പറയുക തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ബുള്ളറ്റ് പ്രൂഫ് കോഫി തന്നെയാണ്. നല്ല ക്ഷീണം മാറാനും നമ്മളെപ്പോഴും ഒരു ഇതിൽ നിൽക്കാനൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവത്തിൽ എക്സ്പീരിയൻസ് കൊണ്ട് പറയണ നല്ലൊരു ക്ഷീണം മാറ്റാനുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, അങ്ങനെ നമ്മൾ മക്കൾക്കൊക്കെ ഈ പ്രായത്തിൽ, ടീനേജ് പ്രായത്തിലുള്ള മക്കൾക്ക് കൊടുക്കാനും ചെറിയ മക്കൾക്കും എല്ലാവർക്കും നല്ലൊരു സംഭവമാണ്. ഞാൻ ചെറിയ എൻ്റെ ഐറൂസിന് ഒക്കെ കഞ്ഞിയിലൊക്കെ നമ്മൾ മിക്സ് കൊടുക്കുമല്ലോ, കഞ്ഞിയൊക്കെ അരച്ച് കൊടുക്കുമ്പോൾ അതിലേക്കൊരു അൺസാൾട്ടഡ് ബട്ടർ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വിധം വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാറ്. വെള്ളം തിളച്ചിട്ട് അതിലേക്ക് കാപ്പിപ്പൊടിയും ബട്ടർ ഒരു കഷ്ണം ബട്ടർ അത് ഇട്ടിട്ട് നല്ലോണം തിളച്ചിട്ട് പിന്നെ കുറച്ചൊന്ന് ചൂടാറിയ ശേഷം നമ്മൾ മിക്സിയിലെ ജാറിലിട്ട് നന്നാക്കിയിട്ട് അടിച്ചെടുക്കും. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. മധുരം ഒട്ടും ചേർക്കത്തില്ല. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് അത്. ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു കാൽസ്യക്കുറവ് അതുപോലെ തന്നെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഉപയോഗിച്ച് നോക്കിയാൽ അതിൻ്റെ ഒരു മാസം കറക്റ്റ് നിങ്ങൾ ഇത് ഇന്ന് രാവിലെ ഒന്ന് ഇതുപോലെ ഞാൻ ഉണ്ടാക്കുന്ന ഇത് കുടിച്ചാൽ അതിന് മാറ്റം മനസ്സിലാവും. ഞാൻ അത്രയും എക്സ്പീരിയൻസ് കൊണ്ട് പറയണം കേട്ടോ. അപ്പോൾ ഇതേക്കുറിച്ച് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് ഐറൂസിൻ്റെ 11 മാസം തികയുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഇതിപ്പോൾ ഞാനിതാ ഈ വീഡിയോ റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തതായിരുന്നു, മോളെടുത്തതായിരുന്നു ആ വീഡിയോ കേട്ടോ. ഇത് കാണിക്കുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടെന്നുള്ളൂ. അപ്പോൾ അവൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന തിരക്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ ശേഷം ഈ ഒരു കാര്യത്തിനായിട്ട് ഞാൻ നിന്നു കേട്ടോ. എന്താ പറയുക, കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവനെ ഡ്രസ്സ് ചെയ്ത് മാറ്റി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പം അതൊക്കെ കഴിഞ്ഞ് അവന് എന്താ പറയുക, കുറച്ച് നേരം കുറച്ച് ബിസി ആയപ്പം വേഗം അവന് ഉറക്കം വന്നു കേട്ടോ. കുഞ്ഞുങ്ങൾ ചെറിയ മക്കളല്ലേ, കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അവന് രാവിലെ നല്ല ഉറക്കമാണ്. അപ്പോൾ അവന് വേഗം ഫുഡൊക്കെ കൊടുത്ത് ഉറക്കാൻ വേണ്ടിയിട്ട് മോളടുത്ത് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇന്ന് നേരെ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോന്നു കേട്ടോ. കാരണം കേക്കിൻ്റെ ഒന്ന് സംഭവങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ അവിടെ നിലത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ പുട്ടും എന്താ പറയുക പൊട്ടറ്റോ കറിയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ എല്ലാവരും കഴിച്ച് മേശപ്പുറത്ത് പാത്രം കഴുകി വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, വേഗം ഈ കേക്ക് സംഭവങ്ങളൊക്കെ ആകുമ്പം പെട്ടെന്ന് എറുമ്പ് വരുമല്ലോ. അപ്പോൾ ഞാൻ കരുതി വേഗം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാമെന്ന് കരുതി. പിന്നെ അതുപോലെ ഐറൂസ് ഉണർന്ന് വന്നാൽ നിലത്ത് അവനിപ്പോൾ മുട്ടത്തി ഓടി നടക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, എന്ത് നിലത്തുനിന്ന് കിട്ടുകയാണെങ്കിലും നേരെ വായിലേക്ക് ഇടുക. അപ്പോൾ ഞാനൊരു ദിവസം മാക്സിമം ഒരു 4-ഓ 5-ഓ പ്രാവശ്യം അടിച്ചു വാരും കേട്ടോ. എത്ര അടിച്ചു വാരിയാലും അവന് കിട്ടാൻ എന്തെങ്കിലും ഒരു കുറുമ്പ് അവിടെ ഉണ്ടാവും. നേരെ അതാ കുഞ്ഞു വിരലുമ്മൽ തട്ടി വേഗം വായിലേക്ക് ഇടുകയും ചെയ്യും. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവൻ ഉറങ്ങാൻ വേഗം അടിച്ചു വാരി വൃത്തിയാക്കാനുള്ള സംഭവത്തിലേക്കാണ് നിൽക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, നമ്മൾ മേശപ്പുറമൊക്കെ ക്ലീൻ ആക്കാനുണ്ട്, അകമൊക്കെ അടിച്ച് വാരി തുടക്കാനുണ്ട്. അങ്ങനെ ഓരോരോരോരോ സംഭവങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലെ പണികൾ തീരില്ലല്ലോ നമുക്ക്. ക്ലീനിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ പണികൾ ഞാൻ പറയും എത്ര എടുത്താലും എടുത്താലും തീരാത്ത പണികളാണല്ലോ വീട്ടിലുള്ളത്. പിന്നെ എന്താ പറയുക, എല്ലാവരും പോയി, നീനുട്ടി പോയിട്ടുണ്ട്, അവളും പറഞ്ഞയച്ച്. ഇനി ഞാനും മോളും മാത്രമേ ഉള്ളൂ ചായ കുടിക്കാൻ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഇതുമൂന്ന് ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല, അവൾ പോയിട്ടില്ല കേട്ടോ. അവളാണ് ആ സോഫയിലൊക്കെ കിടക്കുന്നത്, കാലിങ്ങനെ കാണുന്നത് കണ്ടോ. ഞാൻ മൊത്തം അടിച്ചു വാരി തുടക്കാനായിരുന്നു പ്ലാന്. പക്ഷേ തുടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതിന് മുമ്പേ പിന്നെ ഐറൂസിനെ ഉറക്കിയിട്ട് വലിയ മോള് വന്നു കേട്ടോ. എനിക്ക് വിശക്കണുണ്ട്, ഫുഡ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വേഗം പറഞ്ഞു, ഇതാ ഈ അടിച്ചു വാരുന്നതാണ് മുഴുവനാക്കട്ടെ, എന്നിട്ട് ഫുഡ് വിളമ്പി തരാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് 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 അടിച്ചു വാരുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മേശപ്പുറമൊക്കെ അതുണ്ടോ എല്ലാവരും ഭക്ഷണം കഴിച്ച് അതുപോലെ എഴുന്നേറ്റ് പോയിട്ടുണ്ട്. അതൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ കേക്ക് ആയതൊക്കെ ഒന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് വന്ന് ഇനി വേഗം എന്താ പറയുക, അതാ മേശപ്പുറമൊക്കെ ക്ലീൻ ചെയ്തിട്ട് അവൾക്ക് ഫുഡ് കൊടുക്കാം, മോൾക്ക് ഫുഡ് കൊടുക്കാമെന്ന് കരുതി. ഞാനും കഴിച്ചിട്ടില്ല. ഞാനും മുട്ട എന്തെങ്കിലും പൊരിച്ച് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അരി ഭക്ഷണം കുറച്ച് നമ്മൾ സ്ട്രിക്റ്റ് ആക്കണ്ടേ. പക്ഷേ ഇന്നും അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. കാരണം കേക്കൊക്കെ വാങ്ങിയത് കണ്ടില്ല, കേക്കൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറേശ്ശെ കഴിച്ചിട്ടുണ്ട്. എന്താ ചെയ്യുക, എത്ര ഈ ഒരു മാസം കൊണ്ട് എത്ര കുറയുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്നാലും ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഒരു ഗുണമുണ്ട്, കഴിക്കുമ്പോൾ ഒരു പേടിയുണ്ട് കേട്ടോ. ഫുഡ് നമ്മൾ ആ വലിച്ചു വാരി കഴിക്കല്ല, മധുരം കാണുമ്പോൾ എനിക്കൊരു കൺട്രോൾ കിട്ടാറില്ല. അപ്പോൾ ആ ഒരു സംഭവം വലിച്ചു വാരി കഴിക്കുന്ന ആ ഒരു സംഭവം ഇല്ലാതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ക്ലീൻ ചെയ്യുന്നത് കണ്ടപ്പോൾ മോൾ എനിക്ക് വിശക്കുന്നുണ്ട് ഉമ്മച്ചി ഫുഡ് എടുത്തൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു മേശപ്പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ എന്നുണ്ട്, നമുക്ക് ഫുഡ് കഴിക്കാം, നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ചായ അവിടെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് പാൽ ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പാൽ ചായ കിട്ടണം ചായ കുടിക്കുമ്പോൾ. അപ്പോൾ ഞാൻ അവിടെ അത് പാലും വെള്ളവും ചേർത്തിട്ട് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തിളക്കുമ്പോൾ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ അതിൻ്റെ ഇടയിൽ അതൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. മേശ ക്ലീൻ ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ പിന്നെ ഇതാ ഇനി നമ്മൾ ഇന്നിപ്പോൾ രാവിലെ ഞാൻ മുട്ടയാണ് കഴിക്കാൻ പോകുന്നത്. നമ്മുടെ ഡയറ്റിൻ്റെ ആ ഒരു സംഭവം വെച്ചിട്ട് കേട്ടോ. പുട്ടും പൊട്ടറ്റ കറിയൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര എന്താ പറയുക കണ്ടിട്ടൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ അത് കഴിക്കാൻ നിൽക്കുന്നില്ല. മുട്ട രാവിലെയെങ്കിലും മുട്ട കഴിക്കാം, ബാക്കി നേരം ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചാലും കുഴപ്പമില്ലല്ലോ കരുതിയിട്ട് ഇതുവരെ ഞാൻ കേക്കൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ കേക്കൊക്കെ കട്ട് ചെയ്തപ്പോഴും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ബാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ച് കട്ട് ചെയ്യാതെ ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കുക, ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല. അപ്പം കേക്കൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ കഴിക്കണ്ടെന്നൊക്കെയാണ് ഇതുവരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ മുട്ടയാണ് കഴിക്കുന്നത്. അപ്പം ഈ ഒരു തടിയുടെ കാര്യം, വണ്ണത്തിൻ്റെ കാര്യം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ ചെറുപ്പം മുതലേ ഞാൻ നല്ല വണ്ണമുള്ള ആളാണ് കേട്ടോ. ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് പഠിക്കുന്ന കാലം മുതലേ ഞാൻ നല്ല വണ്ണം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ബോഡി ഷേമിങ് ഞാൻ കേട്ടിട്ടുണ്ട്. ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഭയങ്കര എന്താ പറയുക നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരുത്തർ പറയുമ്പോൾ ഞാൻ ഒരുപാട് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട്. അപ്പം ഉമ്മ പറഞ്ഞു അതൊന്നും ചെയ്യാൻ നോക്കണ്ട, മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ പറയും. പിന്നെ പിന്നെ വലുതായി വരുന്തോറും കേട്ട് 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 എന്താ പറയുക നമുക്ക് ആ ഒരു സംഭവം വിഷമമില്ലാതായി. ഒരുപാട് പേര് എന്നെ ഇങ്ങനെ എന്തെങ്കിലും എന്താ പറയുക വീട്ടിലെ ഏത് റേഷൻ അരിയാണ് കഴിക്കുന്നത് അല്ലേ അങ്ങനെ ഓരോന്ന് ചോദിച്ചിട്ട് നല്ലോണം ബോഡി ഷേമിങ് അനുഭവപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഇതിപ്പോൾ എനിക്ക് മാത്രമല്ല, ഇപ്പോൾ നിറം കുറവുള്ളവർക്കായാലും അതൊരു വണ്ണം കുറഞ്ഞ ഇപ്പം എന്താ പറയുക തടി നല്ല ഉള്ളവരെ പോലെ തന്നെയാണ് തടി കുറഞ്ഞവർ മെലിഞ്ഞു നിൽക്കുന്നവർക്കും ആ ഒരു പ്രശ്നമുണ്ടല്ലോ. പിന്നെ അതിനും കളിയാക്കും, എല്ലാത്തിനും ബോഡി ഷേമിങ് ആണിപ്പോൾ. അതുകൊണ്ട് പിന്നെ ഒരു പ്രായം കഴിഞ്ഞപ്പോൾ ഒരു 10ലൊക്കെ പഠിക്കുന്ന കാലം മുതൽ പിന്നെ എനിക്കങ്ങനെ വലിയ പ്രശ്നം തോന്നിയില്ല കേട്ടോ. ഞാൻ ആര് പറയുന്നത് കേൾക്കാറില്ല, അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ കരുതും എനിക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമ്മളങ്ങനെ ടെൻഷനായാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതുവരെ ഈ ഒരു ദിവസം വരെ വന്നിട്ടില്ല കേട്ടോ. നമുക്ക് നാളത്തെ കാര്യം നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ പറയണമെങ്കിൽ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ അത്രയും ബന്ധമുള്ള ആൾക്കാർ, വീട്ടിലുള്ള ആൾക്കാരെന്നല്ല, നമുക്ക് നമ്മുടെ എന്താ പറയുക ഉപ്പാൻ്റെ ആ ഒരു കുടുംബ നമ്മളെ ബന്ധക്കാർ കാര്യങ്ങളൊക്കെ അങ്ങനെ ഓരോ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെ നമ്മളോട് അങ്ങനെയൊക്കെ പറയുമ്പം അത്യാവശ്യം നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ പിന്നെ അതൊന്നും ചെവി കേൾക്കാതായി. അപ്പോൾ അല്ല ഞാൻ ഈ ഒരു 4 ഞാൻ പറഞ്ഞ ഈ ഒരു കീറ്റോ ഡയറ്റ് ചെയ്ത് ഞാൻ നല്ല മെലിഞ്ഞ് നിൽക്കുന്ന ആ ടൈം ഉണ്ടായിരുന്നല്ലോ. അപ്പം എന്നോട് പറഞ്ഞത് എന്താ അറിയോ, നീ ഇങ്ങനെ മെലിയല്ലേ, നീ തടിച്ച് നിൽക്കുന്നതാണ് ഭംഗി, അപ്പോൾ മെലിഞ്ഞപ്പോൾ ഭംഗി പോയി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ തന്നെ ഞാൻ വീണ്ടും തടിച്ചപ്പോൾ പിന്നെയും പറഞ്ഞത്, ഓ നീ വീണ്ടും ഡുണ്ടായോ, ഇത്രയും കാലം നീ തിന്നാതെ നിന്നിട്ട് ഇപ്പം എന്താ കാര്യം കിട്ടിയത്, നീ പിന്നെയും തടിച്ചോ, നല്ല എന്താ ബോറായിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഒരേ ആൾക്കാർ തന്നെയാണ് ഈ രണ്ടും പറയുന്നത്. അപ്പം എന്താ പറയുക, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. പിന്നെ നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമുക്ക് പ്രശ്നമുണ്ടെങ്കിൽ അത് നമുക്ക് ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ, ജോലികൾ ചെയ്യാനും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ, അല്ലെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ തടി ഉണ്ടാകുമ്പം ഈ കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് നമ്മൾ പ്രഗ്നൻ്റ് ആവാനൊക്കെ ടൈം എടുക്കുന്നവരുണ്ടാവും, PCOD ഉണ്ടാകുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ടെൻഷനായാൽ മതി. അല്ലെങ്കിലൊന്നും വണ്ണം ഒരു പ്രശ്നം തന്നെയല്ല നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള. പിന്നെ ആകെ ഒരു ബുദ്ധിമുട്ട് പറയുന്നത് നമുക്ക് നല്ല ഡ്രസ്സ് ഇടാൻ പറ്റില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. മറ്റുള്ളവർ പറയുന്നതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിതാ രാവിലെ ഇപ്പം 2 മുട്ടയാണ് ഞാൻ പൊരിച്ചെടുത്തിട്ടുള്ളത്. മോളവിടെ പുട്ടും പൊട്ടിൻ്റെ കറിയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മണം ഇങ്ങനെ കേൾക്കുന്നുണ്ട്, എനിക്ക് കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ മോൾക്ക് ചായ ഉണ്ടാക്കിയപ്പോൾ ഞാൻ എനിക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് മധുരം ഇട്ടിട്ടുണ്ട്, എനിക്ക് മധുരം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഏകദേശം ഒരു 11, 11:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല വിശക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് നമ്മൾ എന്താ പറയുക, കേക്ക് കൊണ്ടുള്ള ഫോട്ടോ എടുക്കലും അങ്ങനെ ഇങ്ങനെ കുറേ കുറേ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളതൊക്കെ കൺട്രോൾ ചെയ്ത് മുട്ട ഏതാണ്ട് കഴിച്ച് ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ ഉണ്ടല്ലോ, ചായ ഉണ്ടായാൽ മതി, എനിക്കൊരു സമാധാനമാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇനി നമുക്ക് ഒരുപാട് ജോലികളുണ്ട്. നമ്മൾ അടിച്ചു വാരി വെച്ചിട്ടേ ഉള്ളൂ. ഇനി അതൊക്കെ നനച്ച് തുടക്കാനുണ്ട്. അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്. ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള കൂട്ടാനായിട്ട് ചിക്കനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതൊക്കെ നന്നാക്കി ഒക്കെ സെറ്റാക്കാനും വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഐറൂസ് ഉണരുമ്പോക്കിന് വെക്കണം. അവൻ ഉണർന്ന നേരെ കിച്ചണിൽ വന്ന് അവിടെ ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പം നമ്മൾ പണിയെടുക്കുമ്പോൾ ഒക്കെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ നിലത്ത് കൊഴിഞ്ഞാൽ അവൻ പൊറുക്കി തിന്നല്ലോ. അപ്പോൾ അവൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ എനിക്ക് ആ പരിപാടികളൊക്കെ കഴിക്കണം. അപ്പോൾ ഞാനതൊക്കെ ഏകദേശം തീർന്നു വന്നപ്പോഴേക്കും ഐറൂസ് ഉണർന്നു കേട്ടോ. അപ്പോൾ ഐറൂസിനെ കൊണ്ട് മോള് അടുക്കളയിൽ വന്ന് നമ്മൾ ഫ്രിഡ്ജിൽ കേക്ക് ഉണ്ടായപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പം മോള് പറഞ്ഞു, നമുക്ക് കേക്കൊന്ന് കട്ട് ചെയ്താലും വെച്ച് നമ്മളൊരു പീസ് കഴിക്കില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു ഉച്ചക്ക് കേട്ടോ, ഒരു 1-1.5 മണിക്കാണ് നമ്മൾ കേക്ക് അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്തത്. അപ്പോൾ അത് ഒരു പീസ്, ഈ ഇത്ര വലുപ്പത്തിലൊരു പീസ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ലഞ്ച് കഴിച്ചിട്ടില്ല കേട്ടോ. കേക്ക് കാണുമ്പോൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷേ അതൊക്കെ ഞാൻ എന്തായാലും നിർത്തും എന്ന് ഒരു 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 ഇതുണ്ട് എനിക്ക്. ഞാൻ ഇന്നും കൂടി ഒന്ന് കഴിക്കണത് എൻ്റെ ഐറൂസിൻ്റെ എന്താ ഇതല്ലേ, 11 മാസം തികഞ്ഞ ഒരു സംഭവമല്ലേ, അതുകൊണ്ടാട്ടോ ഐറൂസിൻ്റെ ആയതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ കഴിച്ചത്. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഉച്ചക്ക് ആ ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരം ഒരു 6 മണിയോട് കൂടിയാണ് ഞാൻ ആ ഒരു ലഞ്ചിൻ്റെ ആ ഒരു സംഭവം, അതായത് ചോറൊക്കെ കഴിച്ചത് ഒരു രാത്രി മക്കളൊക്കെ കഴിക്കുന്ന ആ ടൈമിൽ ഇതാ ഇച്ചിരി എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നാളെ വീഡിയോ ഒക്കെ ആയിട്ട്, നാളെ എന്തൊക്കെ കഴിച്ചെന്നുള്ള വീഡിയോ ആയിട്ട് വരാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.